ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Verigated Alocasia ഒന്ന് മാറ്റി നടയാണ് കേട്ടോ. അതിന് കുറേ ബേബി പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി Propagation റീപോർട്ട് ചെയ്യാൻ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ കുറേ ബേബി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. എന്തോരമാണെന്നറിയോ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ആദ്യത്തെ പ്ലാന്റാണ്, മുത്തശ്ശൻ എന്നൊക്കെ പറയാം കേട്ടോ. ഇതിൽ നിന്നും ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്, നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ ഇതിൽ നിന്നും കുറേ പ്ലാന്റ്സ്. അപ്പോൾ ആ ഇനിയിപ്പോൾ നമ്മളത് ഒന്ന് റീപോർട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അത്ര മൂത്ത പ്ലാന്റാണ്. അപ്പോൾ അതിൽ നിന്നും ആദ്യം നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചിരുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലും നിറയെ ബേബി പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പോട്ടാണ് നമ്മുടെ കയ്യിൽ Verigated Alocasia ഉള്ളത്. അപ്പോൾ ഇനി നമ്മളത് സെപ്പറേറ്റ് ചെയ്തിട്ട് സെയിലിലാണെങ്കിൽ സെയിലിൽ ഇടും, പിന്നെ നമുക്കും കുറച്ച് സെറ്റ് ചെയ്തൊക്കെ വെക്കണം. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാന്റ് ഞാൻ അതേ ആ ചട്ടിയിൽ നിന്ന് പറിക്കാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചേമ്പൊക്കെ കട്ട് ചെയ്യണ പോലെ നമ്മൾ അതിൻ്റെ കിഴങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ സൈഡിലുണ്ടായ രണ്ട് പ്ലാന്റ് നമ്മൾ പറിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. ശരിക്കും നമ്മുടെ ചേമ്പ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ് ഇത്. ചേമ്പൊക്കെ ചേമ്പിൻ്റെ കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ Propagation ചെയ്ത പോലെ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് മുളപ്പിക്കാം കേട്ടോ. ഈ ഒരു ചേമ്പിൻ്റെ ആ കിഴങ്ങ് ഭാഗം നമുക്ക് രണ്ട് കട്ടിങ് രണ്ട് മൂന്ന് കട്ടിങ്സ് ആക്കി എടുത്തിട്ട് നമുക്ക് മുളപ്പിച്ചെടുക്കുകയും ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്ത കാരണം കട്ട് ചെയ്ത് അവിടെ നിർത്തിയേക്കാണ്. പിന്നെ അതിൽ നിന്നുള്ള ചെറിയ ബേബി പ്ലാന്റ്സ് ഒക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റും രണ്ടാമത്തെ പോട്ടിൽ നമുക്ക് കുറേ ബേബി പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വലിയ പ്ലാന്റിന് നമ്മൾ ഒന്ന് ഇൻഡോർ പോട്ട് ഇൻഡോറായിട്ട് വെക്കാൻ വേണ്ടി നല്ല സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി നമ്മൾ പോട്ടി മിക്സൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ ഈ പ്ലാന്റും അതിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണും വേണം, വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല കേട്ടോ. അതുപോലത്തെ പോട്ടി മിക്സാണ് നമ്മുടെ Verigated Alocasiaക്ക് ആവശ്യം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മണലുള്ള മണലിന് അല്ലെങ്കിൽ എം സാൻഡ് കേട്ടോ, ഇത് എം സാൻഡാണ്. കഴുകിയെടുത്ത കുറച്ച് എം സാൻഡും അതേപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ നമ്മൾ ഉമിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഒരുവിധം എല്ലാ പോട്ടിങ്സിലും പോട്ടി മിക്സിലും ഉമിയാണ് ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറ് പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സാധാരണ മണ്ണാണ്, നേരത്തെ കാണിച്ചത് ചാണകപ്പൊടി. എല്ലാനും ഓരോരോ ചട്ടി വീതമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നമ്മളുടെ പത്തലുണ്ടല്ലോ, കൊന്നപ്പത്തൽ എന്ന് പറയും, അതിൻ്റെ ഇല നല്ലതാണ് കേട്ടോ, നല്ല വളം വളമുള്ളതാണ്. അപ്പോൾ അത് കുറച്ച് ഉണങ്ങിയതുണ്ടായപ്പോൾ അതും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വലിയ കുറേ പ്ലാന്റ് ഉള്ള കാരണമാണ് നമ്മൾ ഇത്രയും കൂടുതൽ പോട്ടി മിക്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ പ്ലാന്റ് ആണെങ്കിൽ അതനുസരിച്ച് എടുക്കുക. പിന്നെ ഈ ചെ ഈ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല വളക്കൂറുള്ള മണ്ണ് വേണം കേട്ടോ. എന്നാലും അതിൻ്റെ ലീഫൊക്കെ നല്ല വലിപ്പത്തിൽ വരുള്ളൂ. ഇത് വേണമെങ്കിൽ താഴെ നമുക്ക് നടാം. പിന്നെ നമുക്ക് സാഫ് സാഫ് അത്യാവശ്യമാണ് നമ്മുടെ ഈ പ്ലാന്റിന്. ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് നമ്മുടെ ഈ പ്ലാന്റ് ലീഫും അതുപോലെ തന്നെ അതിൻ്റെ റൂട്ടും കിഴങ്ങൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിൽ എന്തെങ്കിലും ഫംഗസ് ഉണ്ടായാൽ മതി, ഈ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഞാൻ എന്തായാലും ഈ പ്ലാന്റ് പോട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അത് ഏത് പ്ലാന്റ് ആയാലും പോട്ട് ചെയ്യുമ്പോൾ സാഫ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് പ്ലാന്റ് വെള്ളം കൂടുതൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ കൊണ്ടോ ഒന്നും പ്ലാന്റ് ചീഞ്ഞ് പോകില്ല കേട്ടോ സാഫ് ഉപയോഗിച്ചാൽ. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യുക. കുറേ പോട്ടി മിക്സ് ആയാറുണ്ടാണ് നമ്മൾ ഇത്ര ഉപയോഗിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. വളം എല്ലായിടത്തേക്കും എത്തണ രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സെറ്റ് വീട്ടിൽ കുറച്ച് ചെടികൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒക്കെ Propagation ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുക്കണേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി. അപ്പം ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ഇൻഡോർ പോട്ടിലായിട്ട് മൂന്ന് പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ മൂന്ന് പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പീസ് ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് എടുത്ത പീസ്, അപ്പോൾ അത് ഫുള്ള് വെരിഗേഷൻ കണ്ടപ്പോൾ നല്ല വൈറ്റ് ലീഫ് കണ്ടപ്പോൾ നല്ല ക്രീം കളർ ലീഫ് കണ്ടപ്പോൾ അത് ഞാനൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ ഇത് വൈറ്റ് പോട്ടിൽ നമ്മൾ ഇത് ഇന്നേഴ്സാണ്, അല്ല ഇന്നർ പോട്ടുകളാണ്. നമ്മൾ വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വെക്കണം. അത് പിടിച്ചതിന് ശേഷം മാത്രം നമ്മളത് സെറ്റ് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ബേബി പ്ലാന്റ്സ് നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറൊരു പീസ് നമ്മൾ താഴെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് താഴെ നട്ടാലും പെട്ടെന്ന് പിടിക്കാനാണല്ലോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറേ കുറച്ച് പ്ലാന്റ്സ് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ താഴെ നട്ടിട്ടുണ്ട്. ഈ വെരിഗേറ്റഡ് അലോക്കേഷ്യക്ക് കുറേ പേര് ആവശ്യക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് റേറ്റ് നൂറ് നൂറ്റമ്പത് അല്ലാണ്ട് നമുക്ക് അമ്പത് അറുപത് എഴുപത് ആ റേറ്റിൽ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കുറേ ആയിട്ട് കുറേ ബേബി പ്ലാന്റ്സ് ആക്കാമെന്ന് കരുതുക. അപ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കുറവിന് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇത് നമുക്ക് റിസോർട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അധികം ചൂട് പാടില്ല, വെയിൽ പാടില്ല. വെയിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫ് ഇങ്ങനെ പൊള്ളച്ച പോലെ അടയാളങ്ങൾ വരും, പൊള്ളിയ പോലെ അടയാളങ്ങൾ വരും. കൂടാതെ വെയിൽ കുറഞ്ഞാലോ നമ്മുടെ പ്ലാന്റ് ഗ്രീൻ കളർ ആവുകയും ചെയ്യും കേട്ടോ ലീഫ്. അപ്പോൾ അത്യാവശ്യം ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്ത് വെക്കാം, കൂടാനും പാടില്ല കുറയാനും പാടില്ല. പിന്നെ ഇതിൻ്റെ ലീഫ് നന്നായിട്ട് വലുതാവും കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല വലിയ ലീഫാവും, നല്ല ഭംഗിയാണ്. ഇത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് ഇരിക്കണതാണ്, നല്ല ഭംഗിയാണ്. പിന്നെ ഒരു പ്ലാന്റ് കിട്ടിയാൽ മതി, അതിൻ്റെ അടിയിൽ നിന്ന് കുറേ ബേബി പ്ലാന്റ്സ് നമുക്ക് ഇതുപോലെ മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇതിൻ്റെ കെയറിങ്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക, വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് ചീഞ്ഞു പോകും. ഇത് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഇതിന് എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. പെട്ടെന്ന് പ്ലാന്റ് വെള്ളം വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ പിടിക്കണ വരെയും വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ അധികം പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇനി വരുന്നില്ല. ലീഫുമ്മൽ ചെറിയ ചെറിയ പ്രാണികൾ അടിയിൽ വന്നിട്ട് ലീഫ് ഇങ്ങനെ ചീച്ച് കളയണ കാണാം കേട്ടോ, അതിൻ്റെ നീരൂറ്റി കുടിച്ചിട്ട്. അപ്പോൾ അതിന് ഞാൻ സാഫ് കലക്കിയിട്ട് ഫുൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അത് പോയി കിട്ടും. അപ്പോൾ പിന്നെ മഴ അധികം കൊള്ളാൻ പാടില്ല, മഴ കൊണ്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫ് ഇങ്ങനെ ചീഞ്ഞ പോലെ ആവും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻഡോർ ആണ്, പക്ഷേ നല്ല ബ്രൈറ്റ് ലൈറ്റുള്ളിടത്ത് വെക്കാം, മഴ കൊള്ളാത്തടത്തും വെക്കാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. ഈ പ്ലാന്റ് വേണ്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്തായാലും നമ്മൾ അടുത്ത സെയിൽ വീഡിയോയിൽ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ട് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും കേട്ടോ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.